നിങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ എന്തിനെല്ലാം നടത്തുന്നു? കർഷകർക്ക് വേണ്ടി ഒരു ഇൻവെസ്റ്റിഗേഷൻ നിങ്ങൾക്ക് നടത്തിക്കൂടെ? Media investigation. കൊലക്കേസിന് വരെ നിങ്ങൾ കോടതി നടത്തുന്നുണ്ട്. കൊലക്കേസ് ഒരു ജഡ്ജിയുടെ തീരുമാനത്തെ പോലും വഴി തിരിച്ചുവിടുന്ന രീതിയിൽ നിങ്ങൾ ചർച്ച നടത്തുന്നുണ്ട്. അതൊന്ന് അവസാനിപ്പിച്ചിട്ട് അത് ജഡ്ജിമാരൊക്കെ തീരുമാനിച്ചോട്ടെ. നിങ്ങൾ ഇങ്ങനെയുള്ള നമ്മുടെ അന്നം, നിങ്ങൾക്കിതില്ലാതെ ക്യാമറ പൊക്കാനുള്ള ശക്തി പോലും ഉണ്ടാവില്ലല്ലോ. ഉണ്ടാകുമോ? ഉണ്ടാകുമോ? എനിക്ക് പറ്റില്ല. എനിക്ക് ഉച്ചയ്ക്ക് ചോറ് കിട്ടിയേ പറ്റൂ.
അത് ബുദ്ധിമുട്ടാ, വിഷമാ.
നിങ്ങളൊരു ശക്തമായ നീക്കം നടത്തുക.
പാവപ്പെട്ട കർഷകരുടെ കാര്യം പറയാൻ വിഷമാ അവർക്ക്.
ജനങ്ങളും താല്പര്യത്തോടെ കാണാനുണ്ടാവും. അവർക്ക് ഈ സെലിബ്രിറ്റികളുടെയും രാഷ്ട്രീയക്കാരുടെയും ഒന്നും പിന്നാലെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുപ്പലക്കലും അതൊന്നും കാണാൻ ഒരു താല്പര്യമില്ല. അവരുടെയും കൂടി അന്നപ്രശ്നമാണെന്ന് പറഞ്ഞ് ഇത് നിങ്ങൾ ആ കാർഷിക നിയമത്തിന് വേണ്ടി ഒരു ഫൈറ്റിലേക്ക് കൊണ്ടുപോയത് കാര്യങ്ങൾ നേരെയാവുന്നതെന്ന് നോക്കി ഉടനെ അംബാനി അദാനി എന്ന് പറഞ്ഞ് കിടന്ന് നിലവിളിക്കും. അതിനേക്കാൾ വലിയ കൊടൂരന്മാരാണ് നേരത്തെ പറഞ്ഞ മാഫിയ. മഹാരാഷ്ട്രയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ആരൊക്കെയാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. ഞാൻ പറഞ്ഞ രാഷ്ട്രീയമായി പോയി. നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ സത്യസന്ധമായിട്ട് അന്വേഷിച്ച് നാട്ടുകാരെ അറിയിക്കുക ആരാണ് യഥാർത്ഥ മാഫിയ എന്ന്. Thank you.